ഗ്ലൂട്ടാത്തയോൺ അല്ലെങ്കിൽ സ്കിൻ വൈറ്റനിങ്, ഇതിനെക്കുറിച്ച് എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതിനെക്കുറിച്ചാണ്. Welcome back Alexa L V vlogs. What is a glutathione? എന്താണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് എല്ലാവരും പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? എന്താണ് ഈ ആൻറ്റി ഓക്സിഡൻറ്റ്? ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ സ്കിൻ സെൽസിനെ ഡാമേജ് ആകാതെയും ഏജ് ആകാതെയും പ്രൊട്ടക്ഷൻ ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ എല്ലാവരെയും ബോഡിയിൽ നാച്ചുറലായിട്ട് ഗ്ലൂട്ടാത്തയോണും മെലാനിനും ഉണ്ട്. ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് നമ്മളെ ബോഡി കൂടുമ്പോഴാണ് സ്കിൻ വൈറ്റ് ആവുകയും ബ്രൈറ്റ് ആവുകയും ചെയ്യുന്നത്. അതേപോലെ നമ്മളെ ബോഡി മെലാനിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമ്മളെ ബോഡി ഡാർക്ക് ആവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റ് നമ്മളുടെ ബോഡി ചെയ്യുമ്പോൾ മെലാനിൻ്റെ അളവ് കുറയുകയും സ്കിൻ വൈറ്റ് ആവുകയും ബ്രൈറ്റ് ആവുകയും ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റ് എന്നും എന്തൊക്കെ ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് ലഭിക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ മാർക്കറ്റുകളിൽ പലതരത്തിലുള്ള ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റുകളും ലഭിക്കുന്നുണ്ട്. ടാബ്ലറ്റുകളുടെ രൂപത്തിലും സിറമായിട്ടും ക്രീമുകളുടെ രൂപത്തിലും I V ഷോട്ടായിട്ടും നമുക്കിപ്പം മാർക്കറ്റുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ടാബ്ലറ്റിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു ഡ്രിങ്ക്സ് ആയിട്ടോ ഓറലി നമ്മൾ എടുക്കുകയാണെങ്കിൽ ബേസിക്കലി നമ്മളുടെ സ്കിൻ ടോണിൽ പെട്ടെന്നുള്ളൊരു റിസൾട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. സിക്സ് ടു എയ്റ്റ് മന്ത് നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മളെ സ്കിന്നിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുന്നതായിട്ട് കാണാൻ പറ്റുള്ളൂ. നമ്മളുടെ മാർക്കറ്റിൽ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സാധനമാണ് ഈ ഗ്ലൂട്ടാത്തയോൺ. നമ്മൾ സെൽഫായിട്ട് ടാബ്ലറ്റോ അല്ലെങ്കിൽ ഡ്രിങ്ക്സോ തിരഞ്ഞെടുക്കാതെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം ലഭിക്കുന്ന ക്രീമോ ടാബ്ലറ്റോ അല്ലെങ്കിൽ ഡ്രിങ്ക്സോ നമ്മൾ യൂസ് ചെയ്താൽ, നമ്മൾ സ്കിൻ ടൈപ്പിന് പറ്റുന്ന പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്താൽ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് ലഭിക്കും. അതേപോലെ തന്നെ അതിൽ നിന്ന് വരുന്ന സൈഡ് എഫക്റ്റുകളും കുറവായിരിക്കും. പിന്നെ നമ്മൾ എല്ലാവർക്കും ഉണ്ടാകുന്ന അടുത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും ഈ പ്രോഡക്റ്റുകൾക്കൊക്കെ എത്ര രൂപയാവുമെന്ന്. നമ്മൾ അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ, കഴിക്കുകയാണെങ്കിൽ നമുക്ക് പെർ മന്ത് സിക്സ് തൗസൻഡ് തൊട്ട് ടെൻ തൗസൻഡ് വരെ ആവും. ഇത് ത്രീ ടു സിക്സ് മന്ത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തെങ്കിൽ അല്ലെങ്കിൽ സിക്സ് ടു എയ്റ്റ് മന്ത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇത് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളെ സ്കിന്നിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് കിട്ടുള്ളൂ. ഇനി അടുത്തതായി നമ്മളെ മാർക്കറ്റുകളിൽ ലഭിക്കുന്നതാണ് ഗ്ലൂട്ടാത്തയോൺ ക്രീമുകളാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു പരിധിയിൽ കൂടുതൽ ക്രീം നമ്മളുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഫുൾ ബോഡി വൈറ്റനിങ് ആവശ്യമെങ്കിൽ ക്രീമിനേക്കാൾ നല്ലത് ടാബ്ലറ്റുകളാണ്. ക്രീംസിനൊക്കെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് തൊട്ട് ടെൻ തൗസൻഡ് വരെയാണ്. ഇവിടെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ക്രീമുകളേക്കാൾ നല്ലത് ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റുകളാണ്. ഇന്ത്യൻ സെലിബ്രിറ്റീസ് കൂടുതലായിട്ട് ചെയ്യുന്നത് ഗ്ലൂട്ടാത്തയോൺ I V treatment ആണ്. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ത്രീ ടു ഫോർ മന്തിൽ നമുക്ക് റിസൾട്ട് നമ്മുടെ സ്കിന്നിൽ കാണും. നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വൺ മന്തിൽ നമ്മൾ രണ്ട് I V ഷോട്ടെങ്കിലും ചെയ്യണം. ഇത് കണ്ടിന്യൂ ആയിട്ട് ത്രീ ടു ഫോർ മന്ത് നമ്മൾ ചെയ്യണം. ഇനി വരുന്ന ഈ I V ഷോട്ടിൻ്റെ റേറ്റ് ആണ് സിക്സ് ടു ടെൻ തൗസൻഡ് ആണ് പെർ മന്ത് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു പെർ മന്ത് നമ്മൾ രണ്ട് I V ഷോട്ടെങ്കിലും ചെയ്താൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ. ഇത് ഒരു I V ഷോട്ടിൻ്റെ റേറ്റാണ്.
ഈ ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റ് ടാബ്ലറ്റ് ആയിക്കോട്ടെ, ക്രീം ആയിക്കോട്ടെ, I V shortage ആയിക്കോട്ടെ, എന്തായെങ്കിലും ഇതിൻ്റെ ഒന്നും റിസൾട്ട് പെർമനൻ്റ് അല്ല. ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഏതെങ്കിലും ഒന്ന് എടുത്തു കഴിഞ്ഞിട്ട് വൺ ഇയറോ ടു ഇയറോ നമ്മളിത് കണ്ടിന്യൂ ചെയ്യാതിരുന്നാൽ നമ്മൾ പഴയ സ്കിൻ ടോണിലേക്ക് തന്നെ മാറും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ പലരും ഈ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യാത്തത്. ഒന്നാമത് ഇത് ഭയങ്കര എക്സ്പെൻസീവാണ്, രണ്ടാമത് ഇതൊന്നും പ്രോപ്പറായിട്ട് നിൽക്കത്തുമില്ല. മൂന്നാമതായിട്ട് വരുന്നത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വരുമോ എന്നുള്ള പേടിയാണ്. ഈ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യാതെ നമ്മളെ ബോഡിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലൂട്ടാത്തയോൺ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഡെയിലി ഫുഡ് ഹാബിറ്റിൽ കുറച്ച് ഫുഡ് ഐറ്റംസ് ആഡ് ചെയ്താൽ മതി. ബ്രോക്കലി, കുക്കുംബർ, മാതള നാരങ്ങ എന്നിവയൊക്കെ ഡെയിലി ഫുഡ് ഐറ്റംസിൽ ആഡ് ചെയ്താൽ മതി. ഒരു പരിധി കൂടുതൽ നമ്മളെ ബോഡിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലൂട്ടാത്തയോൺ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം.